രണ്ട് ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, രണ്ടായിരം രൂപ മുതൽ റിങ്ങുകൾ, ഒരു ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, ഒൻപതിനായിരം രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, ഒരു ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. മഹാരാജ Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
വിദ്യാരംഗം കലാസാഹിത്യവേദി എറണാകുളം ജില്ലാ പ്രവർത്തനോദ്ഘാടനവും പാവനാടക ശില്പശാലയും സംഘടിപ്പിച്ചു. വിദ്യാരംഗം കലാസാഹിത്യവേദി എറണാകുളം ജില്ല രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ പ്രവർത്തനോദ്ഘാടനം തൃപ്പൂണിത്തുറ ഗവൺമെന്റ് ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൽ എം എൽ എ കെ ബാബു ഉദ്ഘാടനം ചെയ്തു. എറണാകുളം ജില്ലാ കോർഡിനേറ്റർ സിംല കാസിം സ്വാഗതം ആശംസിച്ചു. നഗരസഭാ വൈസ് ചെയർപേഴ്സൺ രമ സന്തോഷ് അധ്യക്ഷത വഹിച്ചു. ഡയറ്റ് പ്രിൻസിപ്പൽ ദീപ ജി എസ് മുഖ്യ പ്രഭാഷണം നടത്തി. തൃപ്പൂണിത്തുറ വിദ്യാഭ്യാസ standing committee chairman U K Peethambaran, എഴുത്തുകാരൻ വിനോദ് കൃഷ്ണ, ക്രിയേറ്റീവ് ആർട്ടിസ്റ്റ് കൃഷ്ണകുമാർ കെ എന്നിവർ സംസാരിച്ചു. തൃപ്പൂണിത്തുറ ഉപജില്ലാ വിദ്യാഭ്യാസ officer Rashmi K J, Tripunithura G B H S S principal in charge Ramesh Babu, Tripunithura G V H S C S principal Serena P S, Tripunithura government V H S S H M Bindu P V, അധ്യാപക പ്രതിനിധികളായ ഏലിയാസ് മാത്യു, രഞ്ജിത്ത് മാത്യു, ബിന്ദു K V, Shihab M, doctor Asha, Tripunithura G B H S S P T A president K T Suresh Babu, S M C chairman Abdul Gafoor എന്നിവർ സംസാരിച്ചു.
വളർത്തി വലുതാക്കി കൊണ്ടുവരുന്നതിന് വളരെ വലിയ പങ്കാണ് നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. അത്തരത്തിൽ ഇതിന്റെ പ്രവർത്തന മേഖല സംസ്ഥാന തലം വരെ നീണ്ടു കിടക്കുകയാണ്. ഇത്തരത്തിൽ ഇന്ന് എറണാകുളം ജില്ലയുടെ വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ പ്രവർത്തന ഉദ്ഘാടനമാണ് ഇന്നിവിടെ നമ്മുടെ തൃപ്പൂണിത്തുറ നഗരസഭാ പരിധിയിൽ വരുന്ന ഈ ഗവൺമെന്റ്.
വിദ്യാരംഗം എറണാകുളം ജില്ലാ കോർഡിനേറ്റർ അഭിലാഷ് അയ്യപ്പൻ കൃതജ്ഞത രേഖപ്പെടുത്തി. വാഗ്മയം ഭാഷാ പ്രതിഭാ പരീക്ഷയിലെ വിജയികളെ ആദരിച്ചു. പതിനാല് ഉപജില്ലകളിൽ നിന്നും എത്തിയ കുരുന്നുകളുടെ കലാവിരുന്നുണ്ടായിരുന്നു. തുടർന്ന് ക്രിയേറ്റീവ് ആർട്ടിസ്റ്റ് എ കെ കൃഷ്ണകുമാറിന്റെ നേതൃത്വത്തിൽ പാവ നാടക ശില്പശാല നടന്നു. പതിനാല് ഉപജില്ലകളിൽ നിന്നുമായി നൂറ്റി അൻപതോളം വിദ്യാർത്ഥികളും അൻപതോളം അധ്യാപകരും പങ്കെടുത്തു. NEWS bureau, Kochi.